Thrissur സ്ഥാനാർത്ഥിയാക്കിയതിൽ കെ മുരളീധരന് അതൃപ്തിയുണ്ടെന്ന് സൂചന. കെ മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. വീട്ടിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലും കാണാൻ അദ്ദേഹം തയ്യാറായില്ല. പ്രഖ്യാപനം വന്ന ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു കെ മുരളീധരന്റെ മറുപടിയെന്ന് ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. രാഹുൽ, കെ മുരളീധരനെ കാണാൻ എപ്പോഴാണ് രാഹുൽ ശ്രമിച്ചത്? എന്താണ് അദ്ദേഹത്തിന് പ്രശ്നം? കാര്യം വടകര ഫോക്കസ് ചെയ്ത് അദ്ദേഹം കുറച്ചധികം കാലമായി പ്രവർത്തിച്ചു വരുന്നത് പെട്ടെന്നൊരു മാറ്റം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശങ്ക ഉണ്ടായിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും എസ് കെ എൻ, ഈ തൃശ്ശൂരിൽ കെ മുരളീധരൻ മത്സരിക്കുമെന്ന സൂചനകൾ പുറത്തു വന്നതോടെയാണ് നമ്മൾ രാവിലെ എട്ട് മണിയോടുകൂടി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്. നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന്റെ മുൻവശത്താണുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാനാണ് നമ്മൾ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ രാവിലെ ഇവിടെ എത്തിയത്. പക്ഷേ മാധ്യമങ്ങളെ കാണാൻ താല്പര്യമില്ല എന്ന കാര്യം അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. മാത്രമല്ല, സാധാരണ വീടിന്റെ ഉള്ളിൽ വെച്ചാണ് മാധ്യമങ്ങളെ കാണുന്നത്. അവിടെ നിന്നും പുറത്തു പോകണമെന്ന കാര്യം കൂടി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മളിപ്പോൾ വീടിന് പുറത്താണ് നിൽക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കടുത്ത അതൃപ്തി എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. കാരണം വടകരയിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി വന്നില്ലെങ്കിൽ കൂടി ചുവരെഴുത്തുകളും പോസ്റ്റർ പ്രചാരണവുമായി അദ്ദേഹം സജീവമായിരുന്നു. മാത്രമല്ല, മറ്റന്നാൾ വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കാൻ കൂടി പോവുകയാണ്. അത് അതുമായി ബന്ധപ്പെട്ട യോഗത്തിന് ഇന്ന് രാവിലെ അദ്ദേഹം വടകരയ്ക്ക് പോകാൻ കൂടി ഇരുന്നതാണ്. ആ കാര്യങ്ങളിലെല്ലാം തന്നെ ആ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല, പതിവ് പോലെ തന്നെ ധാരാളം കോൺഗ്രസ് പ്രവർത്തകർ രാവിലെ വീടിന് മുന്നിൽ എത്തിയിട്ടുണ്ട്, വീടിനകത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം അവരെ കാണാൻ പോലും അദ്ദേഹം ഇതുവരെയും തയ്യാറായിട്ടില്ല. ഔദ്യോഗികമായ പ്രഖ്യാപനം, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീരുമാനങ്ങൾ പുറത്തു വന്ന ശേഷം ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം അപ്പോഴും ആ മൊബൈൽ ഫോണിലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ നിലവിൽ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ തീരുമാനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വടകര പോലെ ശക്തമായ ഒരു മത്സരം നടക്കാൻ പോകുന്നൊരു മണ്ഡലം കൂടിയായിരുന്നു. പ്രത്യേകിച്ച് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജ കൂടി വന്നതോടെ കെ മുരളീധരൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ വലിയൊരു മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിച്ചാണ്. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ അദ്ദേഹം തൃശ്ശൂരിലേക്ക് മാറുകയും പകരം ഷാഫി പറമ്പിൽ എത്തും എന്ന് അറിയിച്ചിട്ടുള്ളത്. ഇത് അണികൾക്കിടയിലും വലിയ ആശയക്കുഴപ്പത്തിന് കാരണമായി വന്നിട്ടുണ്ട്. സാധാരണക്കായ സാധാരണക്കാരായ അണികൾ അവിടെ താഴെത്തട്ടിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. ഈ കെ മുരളീധരൻ മാറുമെന്ന് അറിയിച്ചതോടെ ഇപ്പോൾ താൽക്കാലികമായി ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ നിർത്തിവെക്കാൻ കൂടിയാണ് നിലവിൽ വടകരയിലെ തീരുമാനം. S K N.
Thank you Rahul Suresh.